ഗൈസ്, കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വണ്ടി പണിയാനായിട്ട് കൊടുക്കാനായിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. പോരാത്തിന് ഇന്ന് ഡെന്നിസിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ആഘോഷിച്ചു. ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, നാളെ പോസ്റ്റ് ചെയ്യാം.
അതെ,
അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് പോരാട്ടോ.
ആ ഇപ്പൊ ഭംഗിക്ക്
എടാ സ്വിഗ്ഗി ഓടിയിട്ട് പപ്പടായതാടാ.
വണ്ടി ഞാൻ പറഞ്ഞില്ലേ, നീ പോയിട്ട് വരുമ്പോഴേക്കും ഇപ്പുള്ള കണ്ടീഷനൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചോ. കുട്ടപ്പനായിക്കാരാ,
ആ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് തരണം കേട്ടോ.
എല്ലാം കൂടെ അടിപൊളിയായിക്കാരാ.
വണ്ടി ഓടിച്ചിട്ട് എന്താ എന്താ സീന് സീന് പറഞ്ഞു?
വണ്ടി ഓടിച്ചിട്ടുള്ള സീൻ ഞാൻ കാണിച്ചു തരാം.
ആ
നീ ഇതെങ്ങനെ കൊണ്ട് നടന്നു ആലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം. എന്റെ മോനെ, അയ്യോ, എന്റെ അമ്മ, എന്റെ കാലുടക്കി
സ്വിഗ്ഗിയുടെ ബാഗ് എന്റെ.
നോക്കട്ടാ, കണ്ടാ ഈ സെക്ഷൻ ശ്രദ്ധിച്ചാ
ആ ആ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ.
ആ
എടാ ഞാന്
റബ്ബർ ബുഷില്ലേ?
മൊത്തത്തിൽ പണിയേണ്ടി വരില്ലേ?
മൊത്തത്തിൽ പണിയാണ്. മെയിനായിട്ട് ഇതാണ് ഈ സാധനം ഇളകണത്. വേറെ പൊട്ടിപ്പോവൊന്നുമില്ല, നെട്ടമ്മ നിൽക്കും. പക്ഷെ എന്നാലും ഈ ബുഷ് മൊത്തത്തിൽ ഡാമേജ് ആയിക്കണ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും. നിനക്ക് ഓടിക്കുമ്പോ കംഫർട്ട് ഉണ്ടാവില്ല.
എടാ പിന്നെ എൻ്റെ ഷോക്കപ്പേ ചെറിയ സീനുണ്ട്, ജാമാവണുണ്ട്.
ഉം
അതിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഷോക്കപ്പ് മാറേണ്ട അവസ്ഥയേ.
ഷോക്കപ്പ് സർവീസ് ചെയ്താ മതി. ഷോക്കപ്പ് മാത്രം.
പക്ഷെ അത് മാറ്റണം എന്ന് പറഞ്ഞല്ലോ, മാറ്റണം എന്ന് പറഞ്ഞല്ലോ.
ഏ മാറൊന്നും വേണ്ട. നീ ആരോട് ചോദിച്ചേ?
വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോ മാറണം എന്ന് പറഞ്ഞു.
ആ അപ്പൊ മാർക്ക് മാറിയ കട പൈസ കിട്ടുന്നോ? അല്ല, മാറിയ സാധനം ആർക്ക് സർവീസ് ചെയ്തിട്ട് മറച്ചു വെക്കാം സെക്കൻഡ് സൈഡ്. ഈ സാധനം ഞാൻ പറയണെങ്കിൽ ഒരു അടിപൊളി വാട്ടർ സർവീസ് ഒന്ന് കൊടുത്തു കഴിയുമ്പോൾ വണ്ടി ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഓരോരോ സെക്ഷനുകൾ ബുഷ് പോയതൊക്കെ മാറ്റി ശരിയാക്കുക. അങ്ങനെ എയർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഫ്രണ്ട് ടയർ ഏകദേശം മാറാറായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനാവും. ഓരോ പാർട്ട് വേണമെങ്കിൽ ഇപ്പൊ വീഡിയോ എടുത്ത് വെച്ചോ. പോയിട്ട് വരുമ്പോഴേക്കും അടിപൊളി.
നിന്നെ എനിക്ക് വിശ്വാസമാണല്ലേ.
പോയിട്ട് വരുമ്പോഴേക്കും ആ സാധനം അടിപൊളിയാക്കി തരാം.
വണ്ടിയുടെ കണ്ടീഷൻ എനിക്ക് അറിയാം ഏതാണ്ട്.
നീ വരുമ്പോഴേക്കും നീ തന്നെ പറയും ഇത് എന്റെ വണ്ടി ആയിരുന്നു.
അതെ,
അതുപോലെ ആക്കിയത്.
എൻ്റെ വണ്ടി ഞാൻ നിന്നെ ഏൽപ്പിക്കാണ്.
അതെ, ഈ പറക്കുന്ന എനിക്ക് ഞാൻ ഏറ്റെടുത്തത്
അതെ, ഞാൻ കോഴിക്കോട് വരുമ്പോഴത്തേ പോയി വരുമ്പോഴത്തേനും നീ സെറ്റ് ചെയ്ത് തരണോ
സാധനം അടിപൊളിയാക്കി തരാം.
ഗൈസ്? ഇനി അടുത്തത് ഞാൻ അവൻ്റെ കൊച്ചധോലോകം കാണിച്ചു തരാട്ടാ.
അതെ,
അധോലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ വിചാരിക്കും ഈ കാണുന്നത് ചെറിയൊരു ഷെഡ് മാത്രമാണ്. ഇതൊരു ഷെഡല്ലേ, ഇതൊരു അധോലോകമാണ് ഗൈസ്. വരൂ, ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇവൻ തന്നെ കാണിച്ചു തന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കൂടി ഈ ഒരു ജസ്റ്റ് റൂം മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാട്ടാ. പോരത്തിന് എടാ ഇവിടെ എന്താ വർക്ക്?
ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ സർവീസ് സെന്റർ ആണ്. അതായത് മൾട്ടി ബ്രാൻഡ്, അതായത് എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറും. ഇപ്പോൾ ഓലയുടെ ഒക്കെ ബ്രേക്ക് പാഡ് നിങ്ങൾ ഷോറൂമിൽ പോയിട്ട് മാറുമ്പോൾ ഏകദേശം എണ്ണൂറ്റി അമ്പത് രൂപ വരും. നമ്മുടെ അവിടെ അത് അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ. ഏതറിന്റെ ബ്രേക്ക് പാഡ് ഏകദേശം നാനൂറ്റമ്പതായിരുന്നു, ഇപ്പോൾ അവർ കൂട്ടിന്ന് പറയുന്നുണ്ട്. നമ്മുടെ അവിടെ നാനൂറ് രൂപയുള്ളൂ. അതിനൊരു വാട്ടർ സർവീസ് പുറത്തൊക്കെ ഇവിടെയൊക്കെ ഇരുന്നൂറ്റമ്പതാണ്. ഈ മഴക്കാലം കഴിയുന്ന വരെ ഇരുന്നൂറ് രൂപയുള്ളൂ. അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ.
അതെ, ഡീറ്റെയിലേക്ക് കടക്കാം നമുക്ക്.
അതെ, ഹോം ടൂറൊക്കെ മാതിരി ഷോപ്പ്.
അതെ, നീ തന്നെ നടന്നോ, നീ തന്നെ നടന്നിട്ട് ഓരോന്ന് കാണിച്ചു കൊടുക്ക് പിള്ളേർക്ക്.
അതെ, ഓക്കെ. ഇവിടെ ആളില്ലേ? ഒരു ഞാൻ ലേറ്റ് ഒന്ന് നോക്കാം.
അതൊക്കെ വർക്ക് ചെയ്യാൻ പോണ വണ്ടികളാണ് ഗൈസ് ഇതെല്ലാം.
ഓക്കെ, ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക്കിന്റെ ബൈക്കാണ്. അത് നമ്മുടെ ഈ ഡൊമിനാറില്ലേ, അതുപോലത്തെ ഒരു വണ്ടിയാണ്. ഈ സംഗതിയുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടാണ്ട് ഇപ്പൊ നമ്മളാണ് ചെയ്യുന്നത്. ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. പിന്നെ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്, ഹലോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി കണ്ട, ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏഴ് മാസമായി. ഷോപ്പ് തുടങ്ങിയപ്പോ എനിക്ക് തന്നിട്ടുള്ളതാണ്. ഞാൻ വണ്ടിയുടെ പണിയെല്ലാം കഴിച്ചു, എല്ലാം കഴിഞ്ഞ് ചാർജറിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ചാർജർ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, ഏയ് ഷോറൂമിൽ തന്നെ ഞാൻ മാറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഷോറൂമുകാർ നൈസായിട്ടൊന്ന് വലിപ്പിച്ചു. ഇപ്പൊ അന്ന് ചാർജർ മാത്രം മാറ്റിയിരുന്നെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോകുള്ളൂ. ഇപ്പൊ ഇനി ഇത് ശരിയാക്കണമെങ്കിൽ നാല്പതിനായിരം രൂപ. ബാറ്ററി അടിച്ചു പോയി. അപ്പൊ ഇത് എനിക്ക് തന്നു ആള്. കാരണം ഇങ്ങനെ ഇവിടെ ഇരുന്ന് കൊണ്ടുപോകില്ലേ, ആള് ഷോറൂമിലിട്ട് കത്തിക്കാൻ പോകാന്നൊക്കെ പറയുന്നുണ്ട്. കൊണ്ടുപോയാൽ അത്രയും നല്ലത്, എനിക്ക് ബാധ്യതയില്ല. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഇരിക്കുന്ന ചായ കുടിക്കുന്ന മറ്റു പരിപാടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്.
കൊച്ചധോലോകത്തിലെ കൊച്ചുമുറി.
അതെ, ഇതൊക്കെ നമ്മള് വന്നിട്ട് പണിതിട്ടുള്ളതാണ് ഈ അലമാരിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, നമ്മളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പോകാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം. ഇതും നമുക്കിങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ളതാണ്. അപ്പൊ കുറച്ച് പണിത്തിരക്ക് ആയ കാരണം ഇങ്ങനെ ഇട്ടിട്ടുള്ളതാണ്. നീ ഇത് വേണം, നമ്മൾ ബാക്കിയുള്ള സെറ്റപ്പ് കാണിച്ചു തരാം. പിന്നെ അവിടെ നിന്ന് എങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഫെസിലിറ്റി പൈപ്പ് വെള്ളമാണ്. അത് ഇവിടെ കണക്ട് ചെയ്തിട്ട്
അതെ, ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരും ഗൈസ്.
കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഴയ, ഇതൊക്കെ പഴയ കാലത്തെ ഒരു ബിൽഡിംഗ് ആണ്, റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവനേക്കാളും പ്രായമുണ്ട് ഗൈസ് ഈ ബിൽഡിങ്ങിന്.
അതെ, നൂറ് വർഷമൊക്കെ പഴക്കമുണ്ടാവും കേട്ടോ.
നോക്കിയേ,
പിന്നെ ഇതൊരു കിണറാ, സ്ക്വയർ ടൈപ്പില് കിണറാ. ഇതൊന്നും ഇപ്പൊ അധികം പേര് ചെയ്യില്ല.
ഏത് കിണറ്?
ഇത് കിണറാ, ചെന്ന് നോക്കി.
ദാ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാ പോവോ?
ഏയ് ധൈര്യമായിട്ട് പൊക്കോ.
അവിടെ താന്നോണ്ട് ഇവിടെ താഴോ?
ഏയ് ഫോണ് പോരുട്ടാ.
ഒമ്പോ കാണാമോ ഗൈസ്?
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു വെറൈറ്റി സാധനം ഉണ്ട്, ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. ഈ സൈക്കിൾ കണ്ട, ഇതിപ്പം വല്ലാണ്ട് വൈറലായത്.
ഇതൊരു സമയത്ത് വൈറലായതല്ലടാ
ഇപ്പൊ നിലവിൽ ഇതിപ്പോ ആകെ ഇന്ത്യയിൽ രണ്ടെണ്ണം നാലെണ്ണം ഉണ്ടായിരുന്നു.
നിനക്കും
ആ രണ്ടെണ്ണം കംപ്ലൈന്റ് ആയി. ഇപ്പൊ നിലവിൽ രണ്ടെണ്ണം. ഇത് രണ്ടും കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ്. അതിൽ ഒരെണ്ണം എൻ്റെ കയ്യിലാണ്, അത് നമ്മൾ ഉണ്ടാക്കിയതാ.
അയ്യവൻ.
അതെ, ഒരെണ്ണം ഒരു ഡോക്ടറെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടറിവാണ്.
എടാ ഇത് വല്ല നടപടിയാ? ഓടിക്കാൻ പറ്റുമോ?
അപ്പൊ ചവിട്ടാൻ പറ്റുമെങ്കിൽ ചവിട്ടും, നമുക്ക് ചവിട്ടി ചവിട്ടാൻ പറ്റും. എയർ അടിച്ചിരിക്കുന്നുണ്ട്.
ചവിട്ട് കാണിച്ചു കൊടുത്തേ.
ചവിട്ടണ കാണിച്ചു തന്നെ
ആ ചവിട്ട് കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ പിടിക്കും, നമ്മളിങ്ങനെ ഇരിക്കും.
ഡാ ഇത് അവിടെ ചവിട്ടണ്ടേ?
ഇവിടെ ചവിട്ടണം, അതിങ്ങനെ കയറിയിരിക്കും. എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇങ്ങനെയാണ് ഈ സാധനം ചവിട്ടി ഇങ്ങനെ പോവാ. അയ്യോ ഗട്ടർ,
കേട്ടോ.
അയ്യോ ബ്രേക്കില്ലടാ, മറന്നു. ബ്രേക്ക് കംപ്ലൈന്റാ.
ഇങ്ങനെയാണ് ഈ ഒരു സൈക്കിളിന്റെ പരിപാടി എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ലോങ് ഒക്കെ പോകാൻ അടിപൊളിയാണ്.
ഈ സാധനം ഒരു സമയത്ത് ഭയങ്കര വൈറലായതാണ് ഗൈസ്.
ഈ വാട്ടർ സർവീസ് ഇങ്ങനെ. അതെ, ഇനി അടുത്ത് കാണിച്ചു തരാം. ഹലോ,
ഹായ് ഗൈസ്.
ഇതാണ് നമ്മുടെ Service centre.
അതെ,
അതെ, ഈ വണ്ടികളൊക്കെ ഇതുപോലെ നമുക്ക്
നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇവിടുത്തെ പണിക്കാരാന്ന്. പണിക്കാരല്ലാട്ടോ ഗൈസ്.
ഞങ്ങളുടെ ഈ സ്ഥാപനത്തിനാണ് ഒരു പ്രത്യേകത, ഒക്കെ നമ്മുടെ കൂട്ടുകാരന്മാരാ, പുറത്തൊന്നും ആരുമില്ല.
ആ, അതോ ലോകത്തിലെ കൊച്ചു ഗുണ്ടകൾ.
അതെ, അച്ഛനെ പറയരുത്. ഇതൊക്കെ അങ്ങനെ ഒരു പണിയുണ്ടോ? ഇപ്പൊ ഈ വണ്ടി കാണുമ്പോ ചെറിയ വണ്ടിയല്ലേ, നീ നീ സൈഡിൽ നിന്ന് നോക്കിയേ, പെട്ടി വണ്ടി പോലെയാണ്, വലിയൊരു വണ്ടിയാണ്.
അതെ,
അതേപോലെ ഇതൊക്കെ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടെന്നാ പറഞ്ഞേ. കണ്ടാ? അത്രയും പഴക്കമുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതൊക്കെ എന്റെ കലാവിരുദ്ധകളാണ്.
പന്ത്രണ്ട് വർഷം.
അതെ, ഇതൊക്കെ നമ്മുടെ കലാവിരുദ്ധകളാണ് ട്ടോ.
അതെ,
അതേപോലെ തന്നെ ഈ ഇരിക്കണ മഞ്ഞ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ വണ്ടി എന്ത് കംപ്ലൈന്റ് കൊടുക്കുന്നറിയോ? വണ്ടിയുമ്പോ തൊടുമ്പോ ഷോക്ക് അടിക്കും. നിങ്ങൾ ആദ്യമായിട്ടാവും കേട്ടിട്ടുണ്ടാവും. അതായത് ബാറ്ററി വണ്ടിയുമേ ബോഡിയുമ്പോ തൊട്ടാ ഷോക്ക് അടിക്കും. അങ്ങനെ വന്നൊരു വണ്ടിയാണ്. അവസാനം ഞങ്ങൾ കണ്ടുപിടിച്ച് വയറിങ്ങും കാര്യങ്ങളൊക്കെ പോയി മൊത്തത്തിൽ ഡാമേജ് ആയി. കമ്പനി ഒരു കുറെ വണ്ടി വിറ്റതിന് ശേഷം കമ്പനി പൂട്ടിപ്പോയി, സർവീസ് കിട്ടണില്ല, സ്പെയറും കിട്ടാനില്ല. അങ്ങനെ ഈ വണ്ടി മൊത്തത്തിൽ പോയി. ഇനിയിപ്പോ ഇതിന്റെ ആള് പുതിയ വണ്ടി വാങ്ങാൻ നിൽക്കുക, ബാറ്ററി മാറ്റി വെച്ചിട്ട് അതിൽ വെക്കും.
വെരി ഗുഡ്.
അപ്പൊ അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ള ഒരുപാട് വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മള് ഓരോ വീഡിയോ വൈറലായപ്പോ പെട്ടെന്നുള്ള തിരക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോ ചിലതൊന്നും നമുക്ക് പണിയാൻ പറ്റാണ്ടായി. ഇപ്പൊ ഞങ്ങളിപ്പോ അതിരുന്ന് ഇപ്പൊ അതൊക്കെ പണിത് ഞാൻ വിട്ടോണ്ടിരിക്കും. ഇപ്പൊ പുതിയ വണ്ടികൾ വരുമ്പോ ഞങ്ങള് ഒരു അടുത്ത ആഴ്ച വാ അടുത്ത ആഴ്ച വാന്നുകൊണ്ടിങ്ങനെ വിടുകയാണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് വണ്ടികളുണ്ട്, ഇനിയുണ്ട് കാര്യങ്ങൾ.
നമ്മൾ പ്രത്യേക ഓഫറായിട്ട് വരുന്നതായിരിക്കും ഗൈസ്.
അതെ, കുറെ ഓഫറുകൾ വരും. പിന്നത്തെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ കുഞ്ഞാത്തോലോകമാണ്. അതായത് ഈ കാണുന്ന,
കൊച്ചു അധോലോകത്തിലെ കൊച്ചു മുറികളുണ്ട് കേട്ടോ വേറെ.
അതെ, അത് കുറെ കുറെ റൂമുകളുണ്ട്. നമുക്ക് റിനോവേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചുകൂടി പരിപാടികളുണ്ട്.
അതൊന്നും നമുക്ക് വിഷയമില്ല, നമ്മളതൊക്കെ സെറ്റ് ആക്കിയിരിക്കും ഗൈസ്.
അതെ, പരിപാടിയൊക്കെ അടിപൊളിയാക്കും ഞങ്ങള്.
നമ്മൾ പോണത് ഇനി കൊച്ച അധോലോകത്തിലെ കൊച്ചു കൊച്ചു മുറികൾ കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
അതെ, ചെറിയ ചെറിയ മുറികൾ, നല്ല വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷെ
രാജാക്കന്മാരുള്ള കാലഘട്ടത്തിലാണ് തോന്നുന്നുണ്ട് ഇതൊക്കെ.
എന്താ ഇത് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.
ദേ ഫ്രിഡ്ജ് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം.
പഴയ ഒരു ഫ്രിഡ്ജാ നമ്മുടെ.
തുറന്നു കാണിച്ചു കൊടുത്തത്.
തുറക്കണ ഈ
വാ, വേറൊന്നുമില്ലല്ലോ,
പേടിക്കണ്ട, നമ്മുടെ കുപ്പി, നമ്മുടെ വെള്ളത്തിന്റെ കുപ്പികളും കാര്യങ്ങളാ.
വേറൊന്നും കാണിക്കുന്നില്ല ഗൈസ്.
അതെ, പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാ നമ്മുടെ ഫ്രണ്ട് ഏരിയയിലേക്ക് എത്തി.
ഷൂ.
ഇതൊരു വീടാ. അപ്പൊ ഇത് നമ്മുടെ കാർപ്പുറച്ച്, നമ്മുടെ കുമ്പിടിയിലെ വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ, ലോട്ടോ
പിന്നെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാ ഒരു റൂമാ.
ഇവിടെ നിന്ന് ലേറ്റില്ല ഗൈസ്.
ലൈറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു മുറി, ഇവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു മുറി. വാതിൽ വേറെ ഉണ്ട് അവിടെ നിൽക്കാം. പിന്നെ ഇങ്ങോട്ട് പോവാ. പിന്നെ ഹലോ, അശ്വതി വിടൂ.
വ്ളോഗിലാ. പിന്നെ ദേ ഇവിടെ ഇതൊരു റൂമാണ്. ആ പഴയകാലത്തെ ബെഡ്റൂം ആയിരിക്കാം. പിന്നെ ഇതാ ഇങ്ങോട്ട് കിടന്ന നല്ല ഹൈറ്റും ഇത് അവര് ഒന്ന് റിനോവേറ്റ് ചെയ്തിട്ട് ഹൈറ്റോട് കൂട്ടിയിട്ടുള്ളതാണ്. തേപ്പണി കാണുകയൊക്കെ ചെയ്തത് ഓടായിരുന്നു, ഫുള്ള് ഷീറ്റ് ആക്കില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഗോഡൗൺ സ്പേസ് ആയി നമ്മളെ. അതായത് അവിടെ വണ്ടി പണിയും, ഭാവിയിൽ തിരക്ക് വന്ന് കുറച്ചുകൂടി പണിയാൻ ആൾക്കാർ വന്നാൽ നമ്മൾ ഇവിടെ വിട്ടിട്ട് പണിയും.
ഇപ്പോഴത്തെ റെന്റ് അവൻ കൊടുത്തിട്ടില്ല അവന്റെ അളിയന്.
അതാണ് സംഭവം. എന്റെ അളിയനായതുകൊണ്ട് അളിയനൊന്നും പറയില്ല. വേറെ വല്ലവരാണെങ്കിൽ കഴുത്ത് പിടിച്ച് വെളിയിൽ കളഞ്ഞു.
അതെ,
ആ അങ്ങനെ നിൽക്കുന്നത് നമ്മുടെ അളിയന്റെ മുമ്പത്തെ ടയർ ബിസിനസ് ഉണ്ടായിരുന്നതാണ്. ഈ റിസോർട്ട് ബസ്സിന്റെയും ലോറിയുടെ ഒക്കെയാണ്.
ഇത് ഏത് വണ്ടിയിലാടാ? ഓ, ഇത്ര വലിയ ടയറാണ്.
അതായത് ഇത് ബാംഗ്ലൂര്, മുംബൈ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് ടയറുകൾ കൊടുത്തിട്ട് അത് റിസോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടയറുകൾ എടുത്തു കൊണ്ടിട്ട് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. കൊറോണ വന്നപ്പോൾ നിർത്തി. പിന്നെ എന്ന് പറഞ്ഞത് ഇതാണ്, ഇതാണ് ഇവിടുത്തെ പഴയകാലത്ത് അടക്കള. ഇതിപ്പോ ഞങ്ങൾ സ്റ്റോക്ക് റൂം ആക്കി ഞങ്ങൾ.
കൊച്ചടുക്കള. അതെ, പാചകമൊന്നുമില്ലാത്ത റൂം.
പിന്നെ അതെ, പിന്നെ ഇതാണ് അടുത്തൊരു സെക്ഷൻ. ഈ ഒരു തുള, ആ ഇവിടെയായിട്ടൊരു തുള എന്തുണ്ടായിരുന്നു ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ തുറന്ന നമുക്ക് വെളി ഇതുപോലെ ഒരു ആദ്യം കാണാം.
അതൊക്കെ അടച്ചു ഗൈസ്. ആ ദേ നിൽക്കുന്നു.
എളുപ്പല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളും.
വീണ്ടും നമ്മളെ പഴയ സ്ഥലത്തേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ, ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. നമ്മൾ കുറച്ച് തിരക്കിപ്പെട്ട സാധാരണ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഇടാറില്ല, കാരണം വണ്ടി വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ചാളായിട്ട് മഴ പെയ്തപ്പോ പറ്റിയില്ല, അപ്പൊ ഇങ്ങനെ ഇട്ടു.
അതെ,
അതെ, പിന്നെ ഈ കാണുന്ന ചാമ്പയ്ക്ക ഉണ്ടല്ലോ, ഇത് ഫുൾ ടൈം ഇലയേക്കാൾ കൂടുതൽ ചാമ്പയ്ക്ക ഉണ്ടാവാറ്. ഇവിടെ നമ്മൾ കൂട്ടിയിടാറാണ് പതിവ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടില്ല, എല്ലാം കഴിഞ്ഞ് മൂന്ന് ട്രിപ്പ് ഉണ്ടായിട്ടാ ഈ വട്ടം, മൂന്ന് ട്രിപ്പ് ഉണ്ടായി.
ചാമ്പിക്ക വരുന്നില്ലല്ലോ.
അപ്പൊ വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ പൊട്ടിച്ചുകൊണ്ട്. പിന്നെ ഇതേമാതിരി കുറെ മാങ്ങയും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്ന കസ്റ്റമേഴ്സ് പൊട്ടിക്കാൻ കുറെ സാധനങ്ങളുണ്ട്.
കറിവേപ്പിലുണ്ട് ഗൈസ്.
അത് ഞങ്ങൾ എടുക്കുന്നുണ്ട്. സംഭവം വെറുതെ പോവാ.
ആ
ഞാൻ വന്നെടുത്തോളാൻ പറയും.
കറിവേപ്പില ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, ഇഷ്ടംപോലെ ഉണ്ട്.
പോകുമ്പോ ഞാൻ കറിവേപ്പില പറിച്ചുകൊണ്ട് ഞാൻ
ഇപ്പൊ ഇപ്പൊ ഉള്ള നിലവിലുള്ള ഓഫർ ഇരുമാമ്പുളിയാണ്. ഒരു ബ്രേക്ക് പാഡ് മാറ്റി കഴിഞ്ഞാൽ ഒരു കെട്ട് ഇരുമാമ്പുളി. വെറൈറ്റി ഓഫർ. നെസ്റ്റോല് പോലും ഉണ്ടാവില്ല ഇത്ര വലിയ ഓഫർ.
ഇവിടേക്ക് വന്നു കഴിഞ്ഞാല് ഓഫറിൽ പല സാധനങ്ങളും കൊണ്ടുപോടുന്നു.
അതെ, ആ വീടിന്റെ കട്ടളപ്പടി ഒന്നും എടുത്തോണ്ട് വരുതാ.
ചെറിയ ചെറിയ ഇരുമ്പുകള്, അതുകൂടായിട്ട് അടുക്കളയ്ക്ക് വേണ്ട സാധനങ്ങള് എല്ലാം കൊണ്ടുപോകാൻ ഗൈസ്.
അതെ അതെ, ഇങ്ങനത്തെ ഇരുമാമ്പുളി കാരണമൊക്കെ വെറുതെ വീണ് പോവാ. അപ്പൊ ഇരുമാമ്പുളി ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ പോരെ. കാരണം നമ്മുടെ അവിടെ എല്ലാവരും വീട്ടിലുണ്ട് ഓരോ ഇരുമാമ്പുളിയുടെ മരം വെച്ചിട്ട്. ഇപ്പൊ എന്തിനാ വെറുതെ വെറുതെ പോയിട്ട് എടുത്തോണ്ട് പോക്കും, കുഴപ്പമില്ല. ഇരുമാമ്പുളി ഓൺലി ഇരുമാമ്പുളി.
പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാല് ഇലക്ട്രിക് വണ്ടികളുടെ സകല വർക്കുകളും ഇവൻ ചെയ്യുന്നതായിരിക്കും.
അതെ,
അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഇവൻ്റെ പേജ് ഞാൻ മെൻഷൻ ചെയ്യാം, ഇവന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓരോരുത്തരും ഞങ്ങൾ പ്രത്യേക പ്രത്യേക ഓഫറുകൾ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും, ഗിവ് അവേ വയ്ക്കുന്നതായിരിക്കും. അത് വേണം.
ആ ഗി ആ ഗിവ് അവേ ഞാൻ അത് പറഞ്ഞപ്പോഴാ നമുക്കിപ്പോ അറുപത് കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു പുതിയ ഗിവ് അവേ വെക്കുന്നുണ്ട്. അത് വീഡിയോ ആയിട്ട് എല്ലാവരും പറഞ്ഞത് എനിക്ക് നേരിട്ട് പൈസ കിട്ടിയില്ല, ഞാൻ തൃശ്ശൂർ വന്നു കിട്ടിയില്ല അതൊക്കെ പറയണേ. നമ്മൾ എല്ലാവർക്കും കേരളത്തിന്റെ എന്നല്ല എവിടെ ഇരിക്കുന്ന ആൾക്കാർ വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാൻ പറ്റും. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നാലാൾക്ക് നമുക്ക് കൊടുക്കാം.
ഇൻസ്റ്റയില്
പൈസ ഇത് സത്യസന്ധമായിട്ട് വിശ്വസിക്കട്ടെ, ഇവൻ സ്പോട്ടാ. ഞാൻ ചെയ്യണ മാതിരി സ്പോട്ടിലുള്ള സകല കാര്യങ്ങളും ചെയ്യുന്നത്.
പോയിട്ടില്ല.
ഏഹ് മറ്റ് കുറെ പേര് ചെയ്യുന്നുണ്ട് ഓരോ ഇതുപോലെ അവർ കണ്ടന്റായിട്ട് മുൻകൂട്ടി തീരുമാനിച്ച് അവരുടേതായ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യണ കുറെ പരിപാടികളുണ്ട്.
അതെ, സ്ക്രിപ്റ്റ് നമ്മുടെ സ്ക്രിപ്റ്റ് അല്ല,
ആ യെസ്, ഇതല്ലേ ഇവ സ്പോട്ടാ, സത്യമായിട്ട് സ്പോട്ടാ. ഇവനെ ഇടയ്ക്ക് തേക്കിങ്ങാട് മൈതാനത്ത് ഇവനെ കാണാം.
കൊ- കൊറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവനെ നോട്ടിട്ട് വെച്ചോ, ഇവന്റെ പേജ് ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ വേറെ എന്തെങ്കിലും പറയണ്ടാ?
വേറെ നന്ദി.
അപ്പൊ എന്തായാലും ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
അതെ, അതുവരേക്കും ബൈ.
ഓക്കെ, Bye guys.